എറണാകുളം പുല്ലേപ്പടി തമ്മനം റോഡാണ് ഈ കാണുന്നത്. കത്രിക്കടവിൽ നിന്ന് തമ്മനത്തേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 മാസമായി. ഏകദേശം 1 ലക്ഷം ആൾക്കാരെങ്കിലും ഇതിലേ കൂടി, 1 ലക്ഷം ആയിരം മേലെ ആൾക്കാർ ഇതിലേ കൂടി പോകണാണ്. ഈ ഗട്ടറിൽ ഇറങ്ങി പോകണം എന്നല്ലാതെ ഒരാൾ പരാതി കൊടുക്കുമോ? ഇവിടുത്തെ കൗൺസിലർ ചത്തുപോയാ, അല്ലെ ഇവിടുത്തെ ഉത്തരവാദി PWD ആരുടെയാണ് ആ റോഡ്? ഏതായാലും എല്ലാ വണ്ടി ഈ കുഴിയിൽ ഇറങ്ങി പോണ്. എനിക്കിത് കാണുമ്പോൾ ഈ ചത്ത് ശവമായിട്ട് ജീവിക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും അവരവരുടെ ആവശ്യം പോലെയാണ് ഇത് കരുതുന്നത്. ഇത് റോഡിന്റെ ഗട്ടർ ഞാനിപ്പോൾ ചെയ്യാറില്ല, കാരണം മൊത്തം കുളമായി കിടക്കണടുത്ത് പിന്നെ നമ്മളത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എല്ലാം വലിയ വലിയ വണ്ടിക്കാരൊക്കെയാണ്. പക്ഷേ കലൂർ കത്രിക്കടവിൽ നിന്ന് തമ്മനത്തേക്ക് പോകുന്ന റോഡ്, എറണാകുളം പുല്ലേപ്പടി തമ്മനം റോഡാണ്. ഇനി ഇതൊരു കിണർ പോലെ ആയാലും ജനം ഇത് ശീലിച്ച് പഠിച്ചുപോയി. അപ്പൊ തുടർഭരണം കൊടുക്കുക, അനുഭവിക്കുക. ഇവിടുത്തെ കൗൺസിലറും ബന്ധപ്പെട്ട അധികാരികളും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും ചത്തുപോയിട്ടില്ലെങ്കിൽ ഇതിൽ കുറച്ച് മണ്ണ് കൊണ്ടൊന്ന് ഇടുക. പറഞ്ഞിട്ട് കാര്യമില്ല. നാണമില്ലാത്തവന്റെ മറ്റിടത്ത് ആല് മുളച്ചാൽ ആ ആല് വെട്ടി അത് ഗ്രൗണ്ടാക്കി മെസ്സിനെ കൊണ്ടുവരുന്ന പറയണ. എങ്കിലും രണ്ടു മൂന്നെണ്ണം വീണ് ചത്താലെങ്കിലും ഒരു ചർച്ചയെങ്കിലും ഉണ്ടായേനെ എന്തൊക്കെ.
ശവങ്ങൾ മിണ്ടരുത്, മൃതദേഹങ്ങൾ മിണ്ടരുത്, വോട്ടർമാരും മിണ്ടരുത്.